ഒരു വീട്ടിൽ ഒരേ സമയം വിളമ്പി തീർക്കുന്ന ഉച്ചയൂണാണിത്.
ഇത്രയും ഐറ്റംസ് കാര്യങ്ങൾ 70 രൂപയ്ക്ക് മുതലാകുമോ? ഞാൻ അത് ചോദിക്കട്ടെ.
ഞങ്ങൾ അങ്ങനെയാണ് കുറേ വർഷം കൊണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം വേറെ വേറെ കറികളായിരിക്കും വെക്കുന്നത്. തൊടുകറി തന്നെ വേറെ, എന്നും ഇത് തന്നെ ആവണമെന്നില്ല.
70 രൂപയ്ക്ക് ചിക്കൻ കറി കൂട്ടിയുള്ള ഉച്ചയൂണ്.
ഹായ്, നമസ്കാരം. ഇന്ന് ശരിക്കും വിശന്ന് കറങ്ങിപ്പോയി കേട്ടോ. ഞാനിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി പുത്തൻതെരുവ് കുഴിവേലി ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വിശന്ന് കറങ്ങി വരുമ്പോഴാണ് വനിതകൾ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സംരംഭം കാണാനിടയായത്. ഒരു വീടാണ്. ആ വീട്ടിൽ ചിക്കൻ കറി ഉൾപ്പെടെ ഊണ് കൊടുക്കുന്ന വനിതകളുടെ ഒരു സംരംഭം. നല്ലൊരു ഉച്ചയൂണ് തന്നെയാണ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രുചിക്കാഴ്ചകൾ കാണാം. ശ്രീഭദ്ര വീട്ടിലൂണ്. അപ്പോൾ നമുക്കങ്ങ് കയറിയേക്കാം. ഇതിങ്ങനെ നിരത്തി വെച്ചേക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞങ്ങൾ 4 മാസം.
4 മാസം. ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ടുള്ള ഉച്ചയൂണാണ് കേട്ടോ, അല്ലേ?
ഇല്ല, മീനില്ലാത്തതുകൊണ്ട് ഇന്ന് ചിക്കൻ കറി വെച്ചെന്നേ ഉള്ളൂ.
മീനില്ലാത്ത ദിവസം ചിക്കൻ കറിയൊക്കെ ഉണ്ടാവും.
ആ ആ.
ഓക്കെ. അപ്പം എന്തൊക്കെയായിരിക്കും നമ്മുടെ ഐറ്റംസ്, വിഭവങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇവിടെ ഒരു കൂട്ടം അച്ചാറ് കാണും, 2 തൊടുകറി, ഒരു ചീനി വേവിച്ചത്.
ഈ ബാക്കിൽ നിൽക്കുന്ന മകളാണോ?
ആന്നാന്ന്.
ആ, മകള്. പിന്നെ ആരാ കൂടെയുള്ള സഹായത്തിന്?
മോടമ്മ. മോടമ്മ.
അമ്മ. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ തേങ്ങ തിരുമ്പിക്കൊണ്ടിരുന്ന അമ്മ അല്ലേ?
ആ ആ ആ ആ.
ഓക്കെ. അപ്പൊ ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറയുമ്പോൾ കപ്പ ഉണ്ടാവും, പച്ചടി ഉണ്ടാവും, എന്തൊക്കെയാ ചേച്ചി തന്നെ പറഞ്ഞു എന്തൊക്കെ?
അത് ഇന്ന് ഇത് തന്നെയല്ല, ഞാൻ ഓരോ ദിവസം വേറെ വേറെ കറികളായിരിക്കും വെക്കുന്നത്. തൊടുകറി തന്നെ വേറെ, എന്നും ഇത് തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ അവിയൽ, തീയൽ, അങ്ങനെയൊക്കെ മാറ്റി മാറ്റി വെക്കും.
ആ, നിങ്ങൾ നല്ലൊരു ബോർഡ് വെക്കണം കേട്ടോ. ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് വന്നപ്പോഴാണ് നിങ്ങളുടെ ഈ ഒരു സംരംഭം കാണുന്നത്. വന്ന് കയറിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ഇനിയിപ്പോൾ ഇത് കൊടുക്കാനുള്ളതാണ്, ഇത്രയും പേരെ പ്രതീക്ഷിച്ചിട്ട് വിളമ്പി വെച്ചിരിക്കുകയാണല്ലേ?
ആന്നാന്ന്.
ഓക്കെ. ഒരു ദിവസം എത്രത്തോളം ഊണ് നമ്മൾ കരുതും?
ഞങ്ങൾ 10 കിലോ അരിക്കാണെങ്കിൽ 10-50 ഊണിനുള്ളത് റെഡിയാക്കി.
ആ, നിങ്ങൾ മൂന്നുപേരും വനിതകളാണ്, മൂന്നുപേരും കൂടെ ഉള്ള പരിപാടികളാണല്ലേ?
ആന്നാന്ന് ആന്നാന്ന്.
മോളും അമ്മ, അമ്മായിയമ്മ എല്ലാവരും കൂടെ ഉള്ള പരിപാടിയാണ്.
മോടമ്മയും. ആ.
സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലിപ്പം സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല. സ്പെഷ്യലായിട്ട് അങ്ങനെ വേണ്ട എന്ന് വെച്ചാൽ ഊണിനൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ഉണ്ട്.
ആ, മീൻ വറുത്തത്, മീൻകറി, അങ്ങനെ എല്ലാം കൂടെ ചേർത്തുകൊണ്ടാണോ?
മീൻകറി. ആ, ഇവിടെ 70 രൂപ.
70 രൂപ.
ഇവിടെ പരിപ്പ്, പപ്പടം, സാമ്പാർ.
ആഹാ, പരിപ്പും പപ്പടമൊക്കെ ഉണ്ട്.
ആ, പരിപ്പ്, പപ്പടം, സാമ്പാർ, മീൻകറി ഒഴിക്കുന്ന മീൻകറിയുണ്ട്. പിന്നെ പച്ചമോരുണ്ട്, രസമുണ്ട്, പുളിശ്ശേരിയുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ ഇത്രയും ഐറ്റംസ് കാര്യങ്ങൾ 70 രൂപയ്ക്ക് മുതലാകുമോ? ഞാൻ അത് ചോദിക്കട്ടെ ആദ്യം.
നമ്മൾ ഞങ്ങളുടെ ഇതുപോലെ ചേട്ടന് കടയുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് കുറേ വർഷം കൊണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ.
ആ, നമ്മളെ പ്രതീക്ഷിച്ച് വരുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം.
ആ, ആണ് ആണ്.
ഇത് വാടകയാണോ?
ആന്ന്, വാടകയ്ക്ക്.
ആ, ഇതൊരു വീടാണോ? ഇത് വീട് നിങ്ങൾ എടുത്തിരിക്കുകയാണല്ലേ?
വീട് വീട്.
വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്.
ആന്നാന്ന്.
അപ്പൊ ഈ കറക്റ്റ് സ്ഥലം ഒന്ന് പറയാമോ ചേച്ചി? ഇത്
ഇത് കുഴുവേലി ജംഗ്ഷൻ, കുഴുവേലി മുക്ക്.
അത് കൊല്ലം ജില്ലയിൽ
പുത്തൻതെരുവിന് പടിഞ്ഞാറ് വശം കുഴുവേലിമുക്ക്.
പുത്തൻതെരുവിന് പടിഞ്ഞാറ് വശം കുരുവേലി കുരുവേലി മുക്ക് അങ്ങനെ പറഞ്ഞ സ്ഥലമാണ് കേട്ടോ.
കുഴുവേലിമുക്ക്.
ഇത് ദേ ഇത് കണ്ടോ, നിങ്ങൾ നോക്കിയേ, ഇത്രയും ദേ ഊണുകൾ ഇവരിങ്ങനെ പ്രതീക്ഷിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിനകത്ത് പച്ചടി, കപ്പ, എല്ലാ ഐറ്റം കാര്യങ്ങളുണ്ട്. ഈ എല്ലാ വിഭവങ്ങളും ഉൾപ്പെടെ ഇന്ന് ചിക്കൻ കറിയാണ്, ഇതെല്ലാം ഉൾപ്പെടെയാണ് ഈ 70 രൂപയ്ക്ക് കൊടുക്കുന്നതും. നല്ലൊരു കാര്യം. ചിക്കൻ കറി കൂട്ടിയിട്ടുള്ള ഊണിന് 70 രൂപയാണ്. പരിപ്പും പപ്പടമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിശന്ന് ഇറങ്ങി വന്നിട്ട് കണ്ട ഊണെന്ന് പറയുമ്പം നല്ലൊരു ഊണാണ് കേട്ടാ. വനിതകൾ മുന്നോട്ട് കൊണ്ടുവന്ന ഊണ്, നല്ല പരിപ്പും പപ്പടവും. ആഹാ, അന്തസ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അല്ല, മീൻകറി ഞാൻ കൊടുത്ത്.
ഇതുണ്ടോ, പയറാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ സാമ്പാറുണ്ട്, പുളിശ്ശേരി ഉണ്ട്, രസമുണ്ട്, പച്ചമോരുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ചിക്കൻ കറി, ഇതിനകത്ത് 3-4 പീസും ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ ചിക്കൻ കറിയാണ് കേട്ടോ. ഇത് പച്ചടി. ആഹാ, അപ്പം നിങ്ങൾ തന്നെ പറയും, ഈ ഊണ് കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായം നിങ്ങൾക്ക് തന്നെ പറയാം. 70 രൂപയ്ക്ക് ഈ ഊണ് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ ഐറ്റം വിഭവങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പരിപ്പ് ഉൾപ്പെടെ. ആഹാ, ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചപ്പാത്തി കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി. കുറച്ച് കപ്പയുടെ മുകളിലോട്ട് ആ ചിക്കൻ്റെ ഊണിനൊപ്പം കപ്പയുണ്ട്, ചിക്കനുണ്ട്. ആഹാ, കപ്പയും ചിക്കനും.
ഇന്ന് ശരിക്കും ഞങ്ങളൊരു ഊണ് വീഡിയോ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു, നല്ലൊരു ഊണ് കണ്ടെത്തിയില്ല. അങ്ങനെ നമ്മുടെ ക്യാമറമാനാണ് ഈ ഒരു സ്ഥലത്തുകൂടി വന്നപ്പം ഈ ഒരു ഊണ് ബോർഡ് കണ്ടത്. അങ്ങനെയാണ് ഇവിടെ കയറുന്നത് കേട്ടോ. അങ്ങനെ യാദൃശ്ചികമായിട്ട് കയറി നല്ലൊരു ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ പറഞ്ഞുകൊണ്ടാ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി പുത്തൻതെരുവ് കുഴുവേലി ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ ജംഗ്ഷനിൽ തന്നെ നിങ്ങൾക്ക് കാണാം ബോർഡിരിപ്പുണ്ട്, വനിതകൾ മുന്നോട്ട് കൊണ്ടുവന്ന സംരംഭം. അത്യാവശ്യം നല്ലൊരു വീട്ടിലൂണ് കേട്ടോ. യാദൃശ്ചികമായിട്ട് വന്ന് കയറിയതാണെങ്കിലും നല്ല ഒരു വീട്ടിലൂണാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയത്. ചിക്കൻ കറി കൂട്ടിയുള്ള ഉച്ചയൂണ്, ഒപ്പം മീൻകറിയൊക്കെ ഉണ്ടാവും. മീൻകറി, മീൻ വറുത്തത് എന്ത് കൂട്ടിയാണെങ്കിലും 70 രൂപയുള്ളൂ കേട്ടോ ഊണിന്. അപ്പോൾ എന്തായാലും മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.